Point എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് കുരിശുപാറയാണ്. അപ്പോൾ കുരിശുപാറ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാം. എന്റെ കൂടെ ഇപ്പോൾ ഉള്ളത് പ്രവീൺ മച്ചാനാണ്. അപ്പം പ്രവീൺ മച്ചാനെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ പോകുന്നത് പുനലൂരിൽ നിന്ന് തമിഴ്നാട്ടിൽ പോകുന്ന റൂട്ടാണ് ഈ തെന്മല എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അവിടേക്ക് പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. ഓക്കെ. നമ്മൾ കുരിശുപാറയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പത്തനാപുരം കഴിഞ്ഞ് പുനലൂരേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. തെന്മലയ്ക്കാണ് പോകുന്നത്. തെന്മല വരെ പോകണ്ട നമുക്ക്. തെന്മലയ്ക്കിപ്പുറം ഉറുകുന്നെന്ന് പറയുന്ന സ്ഥലം. പക്ഷേ ഇവിടെ നമ്മുടെ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടോ, പൈനാപ്പിൾ കൃഷി ചെയ്തേക്കാണ്. പൈനാപ്പിളിന്റെ കൃഷിയാണ്. അപ്പോൾ നല്ല രസമുണ്ട് സ്ഥലം കാണാൻ തന്നെ. റബ്ബറും തോട്ടമൊക്കെ, റബ്ബറിന്റെ മരമൊക്കെ വെട്ടി മാറ്റിയിട്ട് പുതിയ കൃഷി ചെയ്തേക്കാണ്. ഇതാ അപ്പുറത്തെ സ്ഥലം കണ്ടോ, വളരെ മനോഹരമായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. അവിടെ റബ്ബർ മുറിച്ചിട്ട് അവിടെ വീണ്ടും റബ്ബർ നട്ടിരിക്കുന്ന സ്ഥലമാണത്. ഇവിടെ ഫുള്ള് പൈനാപ്പിൾ കൃഷിയാണ്. ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. ഫുള്ള് കൃഷിയൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പ് സ്ഥലമാണ്. പക്ഷേ റബ്ബറാണ്. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഇവിടുത്തെ ഈ ഒരു പ്രകൃതിയുടെ ഭംഗിയൊക്കെ അങ്ങ് പോകും. കാര്യം റബ്ബറൊക്കെ വളർന്നു കഴിയുമ്പോൾ പിന്നെ ഒന്നും കാണത്തില്ല. എന്നാലും ഈ ഒരു ടൈം ഇവിടെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ നോക്കാൻ നല്ല വ്യൂ ആണ്. ഒക്കെ സെറ്റപ്പ് സ്ഥലം. കുറച്ച് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ആരുടെ സ്ഥലമാണെന്നൊന്നും അറിയില്ല, പക്ഷേ എന്നാ ലുക്ക്. താഴെ റെയിൽവേ ആണ് കാണുന്നത്. ഒരു സ്ഥലം പൊളി. നമ്മൾ മൂന്നാറിലൊക്കെ പോകുന്നാൽ ദാ അതുവഴി റോഡുണ്ട്. ആ റോഡിൽ കൂടെയാണ് നമ്മൾ വന്നത്. അവിടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്, വാഹനങ്ങളൊക്കെ അതുവഴി പോകുന്നു.
നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളി സ്ഥലം. നമ്മൾ മുമ്പേ കണ്ട പൈനാപ്പിൾ കൃഷിയുടെ ആ സ്ഥലമാണ് നമ്മളിപ്പോൾ ആ ദൂരെ കാണുന്നത്, ആ മൊട്ടക്കുന്ന് പോലെ കാണുന്നത്. പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അത്ര ഇത് അറിയത്തില്ലെങ്കിലും ഒരു പ്രത്യേക രസമുണ്ട് കേട്ടോ. നമ്മുടെ കൂടെ പ്രവീൺ മച്ചാനാണ് കൂടെ ഉള്ളത്. ഇതാണ് നമ്മുടെ പ്രവീൺ മച്ചാൻ. പ്രവീൺ മച്ചാൻ വണ്ടി ഓടിക്കുകയായിരുന്നതുകൊണ്ട് മുഖമൊന്നും കാണിക്കാൻ പറ്റിയില്ല. കണ്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതായ സ്ഥലം ഉറുകുന്നിലേക്ക് പോവാം. ഒറ്റക്കല്ല് കുരിശുപാറ, അവിടെയാണ് നമ്മളിന്ന് പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ.